ഹായ് ഡീസ്, അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? ഓണം അങ്ങ് അടുത്താൽ പിന്നെ നമുക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ നേരെ ഉണ്ടായാലല്ലേ, ക്ലീനിങ്ങും വാഷിങ്ങും ഇത് തന്നെ പരിപാടി അല്ലേ. അപ്പോൾ ഇന്ന് നമ്മുടെ കിച്ചൺ ക്ലീനിങ് ആട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to our channel Golden Sunrise 777. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു ആർക്കും വലിയ തിരക്കൊന്നുമില്ലല്ലോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ കഴിഞ്ഞു. പിന്നെ ചിക്കനും മീനും എന്താ പറയുക മുട്ടയൊക്കെ അങ്ങ് വാങ്ങിക്കി. അത് നമ്മൾ എന്ത് ചെയ്ത്, ഞായറാഴ്ച ദിവസമാണ് അറിയാമല്ലോ, പച്ചക്കറി നമ്മൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞായറാഴ്ച ദിവസമാണ് വാങ്ങുന്നത്. ആവശ്യത്തിന് മാത്രം എടുത്ത് വെച്ച് ബാക്കി നമ്മൾ കഴുകി ഫ്രീസറിലോട്ട് അങ്ങ് വെച്ചേ. അതിൽ നിന്ന് നമ്മൾ കുറച്ച് പെട്ടെന്ന് തന്നെ ഒരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കി. കുറച്ച് ചിക്കൻ കറിയും മീൻ പൊരിച്ചതും ഒരു ബീൻസിൻ്റെ ഉപ്പേരിയും ചോറും അങ്ങ് ഉണ്ടാക്കി. പെട്ടെന്ന് അടുക്കളയിലുള്ള ആ കുക്കിംഗ് പരിപാടി അങ്ങ് കഴിഞ്ഞ്. എന്താ വെച്ചാൽ ഇന്ന് അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞായറാഴ്ച ആയതിനെ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തിരക്കില്ല. മറ്റ് ഉച്ചയ്ക്ക് ഒരാൾ ഉച്ചയ്ക്ക് പോകുന്നുണ്ട്, ഒരാൾ ഉച്ചയ്ക്ക് വരുന്നുണ്ട്, അപ്പോൾ തിരക്ക് തന്നെയായിരിക്കും. നമുക്ക് 2:30 ആകുമ്പോൾ ഒരാൾ വരും, അപ്പോഴത്തേക്കൊക്കെ പിന്നെ 12 മണിയാകുമ്പോഴത്തേക്കും ഒരാൾ പോകുന്നുണ്ട്. അപ്പോൾ എപ്പോഴും കുക്കിംഗ് തന്നെയായിരിക്കും അടുക്കളയിൽ നിന്ന്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു അടുക്കളയിൽ നിന്ന് മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് നമ്മളെ കുറേ ബോട്ടിലുകളുണ്ട്, ആവശ്യമുള്ളതും ഇല്ലാത്തതും പിന്നേക്ക് ആവശ്യം വരും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുത്തു വെക്കുന്ന കുറേ ബോട്ടിലുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇപ്പം ചില പൊടികളൊക്കെ ലാസ്റ്റ് ഉപയോഗിച്ചിട്ട് ലാസ്റ്റ് ആയതൊക്കെ ഉണ്ടാവും, പിന്നെ ഡേറ്റ് കഴിഞ്ഞൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇന്ന് എടുത്ത് ഒഴിവാക്കി ഒരു എന്താ പറയുക അടിപൊളി ഒരു ക്ലീനിങ് തന്നെ നടത്താമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇടുന്ന പേപ്പറുകളൊക്കെ പിന്നെ നിറയെ പൊടിയും പിന്നെ എണ്ണയൊക്കെ ആയിട്ട് ഇതൊക്കെ മാറ്റേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഈ പിന്നെ പയറുകൾ, ഇപ്പോൾ ചെറുപയർ, കടല, അങ്ങനത്തെ പയറുകളൊക്കെ ഇല്ലേ, പയറുകളൊക്കെ ഇങ്ങനത്തെ ബോട്ടിലാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇത്രയും ബോട്ടിലുണ്ട്. അപ്പോൾ മുഴുവൻ സാധനവും ഞാൻ എടുത്ത് ഇങ്ങനെ അടുക്കള കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ച് കേട്ടോ. ഇതിൽ കുറേ നമുക്ക് ആവശ്യമില്ലാത്തതുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെ ബോട്ടിൽ കാണുമ്പോൾ നമുക്കത് കളയാനും തോന്നിയാൽ ഇതിപ്പോൾ നാളെ എന്തിനെങ്കിലും ആവശ്യം വരും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഒന്നാമത് വെക്കാനും സ്ഥലവുമില്ല. അപ്പോൾ ഇതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് പിന്നെ കുറേ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. വാങ്ങേണ്ട പരിപ്പുകളൊക്കെ കുറച്ച് തീർന്നിട്ടുണ്ട്, അതൊക്കെ വാങ്ങണം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത്, നമ്മുടെ ഈ ബ്രഷ് പൊടി എവിടെ ഉണ്ടോ മുക്കിൽ മൂലയിലുള്ള പൊടി തട്ടാനായിട്ട് എനിക്കിതാണ് കംഫർട്ടബിൾ കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം വെച്ച് ഇങ്ങനെ പൊടി തട്ടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത്രയും നല്ല നീറ്റായിട്ട് ഇങ്ങ് കിട്ടും. അങ്ങനെ നമ്മളതൊക്കെ ആവശ്യമുള്ളതും എല്ലാം എടുത്ത് വെച്ച് ആവശ്യമില്ലാത്ത ബോട്ടിലുകളൊക്കെ ഒരു കവറിലോട്ട് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ പഞ്ചസാര, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇങ്ങനത്തെ ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. പിന്നെ ഈ പരിപ്പുകളൊക്കെ ഇത് കണ്ടോ, ഹോർലിക്സ്, ബൂസ്റ്റ്, അതുപോലെയുള്ള പല പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ തന്നെ കേട്ടോ. ഇത് ഒരേപോലെയുള്ള അല്ല, നമ്മൾ കിച്ചണൊക്കെ ഓർഗനൈസ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല ഭംഗിയുള്ള ഒരേപോലത്തെ ബോട്ടിലൊക്കെ വാങ്ങണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പം തൽക്കാലം ഞാൻ വാങ്ങാത്ത എന്താ വെച്ചാൽ നമ്മൾ പുതിയ വീട്ടിലേക്ക് താമസിച്ചിട്ടില്ല, അവിടെ ഹൗസ് വാമിംഗ് ഒന്നും നടത്തിയിട്ടില്ല. അപ്പോൾ ആ സമയമാകുമ്പോൾ അതൊക്കെ സെറ്റാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇപ്പം ഞാൻ കാണിച്ചിരുന്നത് നമ്മൾ ഉലുവയും കടുകൊക്കെ എടുത്ത് കഴുകി നമ്മൾ കുറച്ചധികം വാങ്ങി കഴുകി വെച്ചതും, അപ്പോൾ ഇന്ന് വെയിൽ കണ്ടപ്പോൾ ഞാൻ ഒന്നും കൂടെ അത് വെയിലത്തിട്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ എന്ത് ചെയ്ത് ഇന്ന് ബോട്ടിൽ, അപ്പോൾ ബോട്ടിലൊക്കെ കഴുകി നമ്മൾ ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ആവശ്യത്തിന് മാത്രം ഡെയിലി യൂസിന് ചെറിയൊരു ബോട്ടിലേക്കാക്കി വെക്കുകയും കൂടി വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ, ബാക്കിയുള്ള ബോട്ടിലൊക്കെ ഞാൻ കഴുകി ഉണക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. കഴുകി വെക്കുന്നുണ്ട്. അതൊരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ കഴുകണം. പിന്നെ ഞാൻ ഇങ്ങനത്തെ ബോട്ടിലിൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ കുറേ മസാലപ്പൊടികളുണ്ടാകില്ലേ, എല്ലാം നമ്മൾ ബോട്ടിലിട്ട് വെക്കുമ്പോൾ നമുക്ക് മറന്നുപോയി ഏതാണെന്ന്. അതിൻ്റെ എക്സ്പയറി ഡേറ്റും കൂടി ഞാൻ എഴുതി വെക്കും. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ മൈദേൻ്റെ ഒക്കെ ആണെങ്കിൽ മൈദയൊക്കെ നമ്മളിങ്ങനെ ബോട്ടിലിട്ട് വെക്കുമ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റും കൂടെ ഞാൻ ഇട്ട് വെക്കുന്നുണ്ട്. അത് നമുക്ക് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എക്സ്പയറി ഡേറ്റ് കഴിയുന്നതിന് മുന്നേ യൂസ് ചെയ്യാമല്ലോ നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ